ആൽബിയുമായി വേർപിരിഞ്ഞു മീഡിയയോട് പൊട്ടിത്തെറിച്ച് അപ്സര. സാന്ത്വനം പരമ്പരയിലെ വില്ലത്തി ജയന്തിയായി പ്രേക്ഷകരുടെ കയ്യടി നേടിയ താരമാണ് അപ്സര. പിന്നാലെ താരം ബിഗ് ബോസിലുമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു അപ്സര. തുടക്കം മുതൽ ശക്തമായ സാന്നിധ്യമായിരുന്നു അപ്സര. ഇതിനിടെ കഴിഞ്ഞ കുറേ നാളുകളായി അപ്സരയുടെ സ്വകാര്യ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. അപ്സരയും ഭർത്താവ് ആൽബിയും പിരിഞ്ഞുവെന്നാണ് ചില യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിച്ചത്. ഇപ്പോഴിതാ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് അപ്സര. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. ഞാനും എന്റെ ഭർത്താവും ഇതുവരെയും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്പേസ് ഉണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും അവരുടെ ഏറ്റവും വ്യക്തിപരമായ ഒരു കാര്യത്തിൽ പോയി ഇടപെടാതെ ജീവിക്കുന്ന ആളാണ് ഞാൻ. തിരിച്ച് ഞാനും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും എൻ്റെ വളരെ പേഴ്സണലായ ഒരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടാത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ല, അപ്സര പറയുന്നു. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല. ഒരാൾക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിൽ മറ്റുള്ളവർ കയറി ഇടപെടാതിരിക്കുകയാണ് നല്ലത്. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങൾ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തുവെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തിനാണ് ഇവർ നോക്കുന്നത് എന്നും താരം പറയുന്നു. എൻ്റെ പോസ്റ്റിന് താഴെ കമന്റ് ഇടും, അതിനോട് ഞാൻ പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ കമന്റുകളൊന്നും അധികം നോക്കാറില്ല, അപൂർവമായാണ് മറുപടികൾ നൽകാറുള്ളത്. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യം ഞാൻ ചെയ്യണമെന്ന് സോഷ്യൽ മീഡിയ എന്തിനാണ് വാശി പിടിക്കുന്നത്? അതിനോടൊന്നും ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെയും അദ്ദേഹത്തിന്റെയും പേഴ്സണൽ കാര്യമാണ്. ഞങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ എന്നും അപ്സര കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നാലെ താനും ആൽബിയും പിരിയാൻ കാരണം ജിന്റോയുമായുള്ള അടുപ്പമാണെന്ന വാർത്തകളോടും അപ്സര പ്രതികരിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല. ബിഗ് ബോസിൽ വെച്ച് ഞാനും ജിന്റോ ചേട്ടനും ഒരുമിച്ച് പെർഫോം ചെയ്തിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ ശേഷം ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റുമില്ല. അവിടെ നല്ല സുഹൃത്തുക്കളായ പല ആൾക്കാരും പുറത്തു വന്ന ശേഷം ഒരു കോണ്ടാക്റ്റുമില്ലാതെ ആയിട്ടുണ്ട്. അതിലൊരാൾ ജിന്റോ ചേട്ടനാണ് എന്നാണ് അപ്സര പറയുന്നത്. ഈ വാർത്ത ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവനെ വിളിക്കുന്നുണ്ട്. എനിക്ക് അറിയണം വിശദാംശങ്ങൾ. ഇവന് മാമാപ്പണിയായിരിക്കണം, അല്ലാതെ ഇമ്മാതിരി വൃത്തികേട് പറയത്തില്ലല്ലോ എന്നാണ് അപ്സര ചോദിക്കുന്നത്. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് എന്ന് കരുതി ഒരാളെ വിറ്റ് ജീവിക്കരുത്. ഒരാളുടെ വികാരം, അവസ്ഥ അതൊന്നും വിറ്റ് ജീവിക്കരുത്. ഒരാളെ ദ്രോഹിച്ച് എന്തുണ്ടാക്കിയാലും അതൊന്നും ശാശ്വതമല്ലെന്നും താരം അഭിപ്രായപ്പെട്ടു.